സ്വർണവില കുത്തനെ കൂടിയതോടെ ഖത്തറിലെ ജ്വല്ലറികളിൽ പരിശോധനകൾ ശക്തമാക്കി. വിപണിയിലെ പലതരത്തിലുള്ള ക്രമക്കേടുകൾ കണ്ടെത്തുന്നതിന്റെ ഭാഗമായി നടത്തിയ പരിശോധനകളിൽ ഒൻപത് ജ്വല്ലറികൾക്കെതിരെ നടപടിയെടുത്തതായി വാണിജ്യ വ്യവസായ മന്ത്രാലയം അറിയിച്ചു.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലെ നേരിയ ചാഞ്ചാട്ടത്തിന് ശേഷം സ്വർണ്ണവിലയിലുണ്ടായ കുതിച്ചുചാട്ടം കേരളത്തിലേക്ക് ഏറ്റവും കൂടുതൽ സ്വർണമെത്തുന്ന ഗൾഫ് വിപണികളിലും വലിയ ചർച്ചയാവുകയാണ്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് നാനൂറ്റി അറുപത് റിയാലും ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന് നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് റിയാലുമാണ് ഇന്ന് ഖത്തർ വിപണിയിലെ സ്വർണ്ണനിരക്ക്. സ്വർണ്ണവിലയിലെ ഈ കുതിപ്പിനിടെ കൂടുതൽ നേട്ടമുണ്ടാക്കാൻ സ്വർണ്ണ വ്യാപാരികൾ നടത്തുന്ന പലതരത്തിലുള്ള കൃത്രിമത്വങ്ങൾ കണ്ടെത്താൻ ലക്ഷ്യമാക്കിയാണ് മന്ത്രാലയം പരിശോധനകൾ ഊർജിതമാക്കിയത്. ചില ജ്വല്ലറികൾ സ്റ്റോക്ക് കുറച്ചു കാണിക്കുകയും വിൽപ്പനയോട് വിമുഖത കാണിക്കുകയും ചെയ്യുന്നതായി ഉപഭോക്താക്കളിൽ നിന്ന് പരാതികൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധനയെന്നാണ് മന്ത്രാലയത്തിന്റെ വിശദീകരണം. ഉൽപ്പന്നങ്ങൾ മറച്ചുവെച്ച് വിൽപ്പന നടത്തിയ ഒൻപത് ജ്വല്ലറികൾക്കെതിരെ ഖത്തർ വാണിജ്യ വ്യവസായ മന്ത്രാലയം നടപടിയെടുത്തിട്ടുണ്ട്. ആകെ തൊണ്ണൂറ്റിനാല് സ്വർണ്ണക്കടകളിൽ നടത്തിയ പരിശോധനകളിൽ ഒൻപത് കടകൾ സ്വർണ്ണ ഉൽപ്പന്നങ്ങൾ മറച്ചുവെച്ച് ഉപഭോക്താക്കൾക്ക് വിൽപ്പന നടത്താതെ തിരിച്ചയച്ചതായി കണ്ടെത്തി. വില കൃത്രിമമായി നിയന്ത്രിച്ച് വിപണിയിൽ നിന്ന് കൂടുതൽ നേട്ടമുണ്ടാക്കാനുള്ള ശ്രമമാണിതെന്ന് അധികൃതർ വ്യക്തമാക്കി. ഉപഭോക്തൃ സംരക്ഷണത്തെക്കുറിച്ചുള്ള രണ്ടായിരത്തി എട്ടിലെ നിയമത്തിലെ പത്താം ആർട്ടിക്കിളിന്റെ വ്യക്തമായ ലംഘനമാണ് നടന്നതെന്നും മന്ത്രാലയം വ്യക്തമാക്കി. വിപണി വില നിയന്ത്രിക്കുക, നിർദ്ദിഷ്ട അളവുകളോ അധിക സാധനങ്ങളോ വാങ്ങാൻ നിർബന്ധിക്കുക, പരസ്യപ്പെടുത്തിയ വിലയേക്കാൾ കൂടുതൽ വില ഈടാക്കുക തുടങ്ങിയ നിയമലംഘനങ്ങളാണ് ജ്വല്ലറികളിൽ കണ്ടെത്തിയത്. നിയമലംഘനം കണ്ടെത്തിയ കടകളുടെ പേരിൽ പരിശോധനാ റിപ്പോർട്ടുകൾ തയ്യാറാക്കി ആവശ്യമായ നിയമ നടപടികൾ ആരംഭിച്ചതായും മന്ത്രാലയം അറിയിച്ചു. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ വിപണിയിലെ സ്ഥിരതയെയും ഉപഭോക്താക്കളുടെ അവകാശങ്ങളെയും ബാധിക്കുന്നതാണെന്ന് മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. വിപണിയിൽ നീതിയും വ്യക്തതയും ഉറപ്പാക്കുന്നതിനായി സ്വർണ്ണക്കടകൾ കേന്ദ്രീകരിച്ച് തുടർന്നും പരിശോധനകൾ ശക്തമാക്കുമെന്നും മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. ഏതെങ്കിലും തരത്തിലുള്ള നിയമലംഘനങ്ങളോ നിയമവിരുദ്ധ നടപടികളോ ശ്രദ്ധയിൽപ്പെട്ടാൽ ഒന്ന് ആറ് പൂജ്യം പൂജ്യം ഒന്ന് എന്ന നമ്പറിലോ മന്ത്രാലയത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴിയോ റിപ്പോർട്ട് ചെയ്യണമെന്നും മന്ത്രാലയം ഓർമ്മിപ്പിച്ചു. Anwar Paleri, twenty four, Doha.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.